ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അജു താണ്ടെ പിന്നെ മുട്ടയൊക്കെ വിറ്റിട്ട് വന്നപ്പം വൈകിട്ട് മീൻ മേടിച്ചുകൊണ്ട് വന്ന് പഴുത്ത മീൻ എന്ന് പറഞ്ഞാൽ പഴുത്ത മീൻ. വലിയ നല്ല മീൻ മേടിപ്പുകാരന് ചൂര ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞ്. ഇത് എത്ര ഉണ്ട് മോനെ? ഒരു കിലോയിൽ കൂടുതലുണ്ടോ?
ഒന്ന് അറുന്നൂറ്.
ഒന്ന് അറുന്നൂറെങ്ങാണ്ടുണ്ട്, ഇരുന്നൂറ് രൂപയേ ഉള്ളെന്ന് പറഞ്ഞുകൊണ്ട് അജുവിനെ അവർ പറ്റിച്ച് വിട്ടേക്കുക. പഴുത്ത് പുഴുത്ത മീൻ, പഴുത്ത മീനാണ്, പക്ഷേ പഴുത്തിരിക്കുന്ന മീനാണ്, കൊള്ളത്തേ ഇല്ലെന്ന് തോന്നുന്നു. പക്ഷേ ചൂരയായതുകൊണ്ട് എനിക്ക് തോന്നുന്നു പിന്നെ നല്ല പിന്നെ കറിയൊക്കെ വെച്ച് കഴിയുമ്പം ഇത് ഉറച്ച് വരുമല്ലോ. ചൂരമീനാന്നേ ഉറയ്ക്കും ഇതങ്ങ്. അതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും.
ചൂര നല്ല ഫ്രഷ് ചൂരയാ.
ഫ്രഷ് ചൂര ആയിരുന്നെങ്കിൽ കണ്ടാൽ അറിയായിരുന്നു. കുടലും പൊട്ടി കിടക്കുന്ന മീനും മേടിച്ചുകൊണ്ട് വന്നിട്ട് ഫ്രഷാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ കൊണ്ടുവന്ന ഉടനെ വെട്ടുവെന്ന്. കൊണ്ടുവന്നപ്പോഴേ വെട്ടുക. വെട്ടി എന്നാൽ ഒരെണ്ണം എടുത്ത് എടുത്ത് എന്തെങ്കിലും ചെയ്യുമല്ല, മൂന്നും അവനങ്ങ് വെട്ടുക, മൂന്നും നിന്ന് വെട്ടുക. അതാണ്ട് വേണ്ട.
അപ്പൊ ഈ കൊച്ചമ്മലിന് വലിയ പണിയൊന്നുമില്ലല്ലോ.
ആ എന്നെ വിളിക്കുന്ന കൊച്ചമ്മൽ സ്നേഹം. ഞാനാന്നേ നല്ല വഴക്കും പറയും ചീത്തയും വിളിക്കും. കണ്ടേ പിന്നെ നിന്നെല്ലാം വെട്ട്.
ഓ, കാലെ പണ്ടരം കടിച്ചു കൊതു.
എന്തു മക്കളെ? ആ കാലിൽ കൊതു കടിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് വെട്ടിപ്പറിക്കുവാന്നേ.
നമ്മുടെ പട്ടിയുടെ കാര്യം പറയാൻ പറ്റി.
ആ ആ അജു പറയുന്ന പട്ടിയുടെ കാര്യം പറയുന്നു. എനിക്കന്ന് പനിക്കോളുണ്ടൊരു ഗുളിക മേടിച്ചുകൊണ്ട് വരണേന്ന് പറഞ്ഞ് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് രണ്ട് മൂന്ന് ഗുളികയൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. മേളിലാണെങ്കിൽ നമ്മുടെ ഹസൻകുട്ടിയണ്ണൻ്റെ അവിടെ പിന്നെ പട്ടികളുണ്ടായിരുന്നു.
പഴയ പട്ടി.
അജു പറയും, എന്തുവാ മോനെ പറ.
നമുക്ക് പഴയ ഒരു പട്ടി ഉണ്ടായിരുന്നു, റാണി എന്ന് പറയുന്ന പട്ടി.
ആ
അതിനെ ഹസക്കുട്ടി മാമൻ്റെ അമ്മ വളർത്തിയതായിരുന്നു.
ആ
അതിനൊരു കുഞ്ഞുണ്ടായത് ഇപ്പൊ അവിടെ കിടന്ന പട്ടി.
ആ ആ
ആ പട്ടിയാണെങ്കിൽ ഇപ്പൊ മൂന്നാമത്തെ പ്രസവമാണ്.
ഉം
ഈ ഇത് ഇതിപ്പോ മൂന്നാമത്തെ നാലാമത്തെ പ്രസവമായിരുന്നു.
ഉം
ഈ അവസാനത്തെ പ്രസവം പ്രസവിച്ചിട്ട് പോയ പോക്ക് അവന് ഇതുവരെ കണ്ടിട്ടില്ല.
ഉം ഉം ഇന്നലെ ഇന്നലെ പോയതാ.
കുഞ്ഞുങ്ങൾ അവ
ഇന്നലെ അജു ഭയങ്കര സന്തോഷമായിരുന്നു. കുഞ്ഞുങ്ങളെല്ലാം ഉണ്ടായി. ഏഴ് എത്ര എട്ട് കുഞ്ഞുങ്ങൾ, വേറെ ഒരെണ്ണം പ്രസവിച്ച് ഒമ്പത് കുഞ്ഞുണ്ടായിരുന്നു.
എട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതാ എന്റെ മോള്.
ആ അതിൻ്റെ മോള് പ്രസവിച്ച് ഒമ്പത് കുഞ്ഞുണ്ടായിരുന്നു. അത് പറഞ്ഞ് അത് അതിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം ആരാണ്ടൊക്കെ കൊണ്ടുപോയി. പിന്നെ ഇപ്പം ഇപ്പം ഈ പ്രസവിച്ച ഇതിന് ഇന്നലെ അങ്ങ് പ്രസവിച്ചതേ ഉള്ളായിരുന്നു. അതിൻ്റെ എട്ട് കുഞ്ഞുങ്ങൾ ഇല്ലയോ?
ആ, എട്ട്.
ആ എട്ട് കുഞ്ഞുങ്ങൾ. ഇപ്പം രാത്രി സമയമാണ് കേട്ടോ. മണി മണി പിന്നെ എട്ടര കഴിഞ്ഞ്. പിന്നെ അജുമോൻ പിന്നെ മുട്ടയും കൊണ്ടൊക്കെ വന്ന് വന്നിട്ട് വന്നപ്പോഴേ മീൻ വെട്ടു. അവിടെ ചെന്ന് ഞാൻ കാണിക്കാം, നോക്കിക്കോണം.
വേണ്ട, പാൽക്കുപ്പി മേടിച്ച് അസൻകുട്ടി മാമൻ പൈസ കൊടുത്ത് പാൽക്കുപ്പി മേടിക്കാനായിട്ട് പാൽക്കുപ്പി മേടിച്ച് കൊണ്ടുവന്ന് അവർ എല്ലാവരും കൂടെ പാല് പിന്നെ അവിടുന്ന് പാലെടുത്ത് തിളപ്പിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തതിൻ്റെ ബാക്കി അജു ഇഞ്ഞ് കൊണ്ടുവന്ന്. ഈ കുപ്പി കഴുകിയായിരുന്നു അജു?
ആ ആ കഴിക്ക്.
കഴുകിയിട്ടാണോ കൊണ്ടുവന്നേക്കുന്നത്? ഇതനി ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചിട്ട് നാളെ ചൂടാക്കണം.
ആ, ഇന്നൊരു ശകലമേ കുടിച്ചുള്ളൂ.
ആ കുറച്ചേ കുടിച്ചുള്ളൂ. ഇത്രയും പിന്നെ എന്തിനാ എടുത്തത്? അതുകൊണ്ട് കൊണ്ട് വേണ്ട. പിന്നെ ഇന്ന് മേ അച്ചാച്ചന് കൊടുക്കാനായിട്ട് മേടിച്ചുകൊണ്ട് വന്നാണ്ട് ഈ സാധനം കേട്ടോ. ഇതിങ്ങനെ കവറിനകത്ത് കിട്ടുന്ന മേടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ എണ്ണയിലിട്ട് വറക്കത്തില്ലേ, അത് അത് കൊണ്ടുവന്ന് അതാ കൊണ്ടുവന്നത്. അത് വറുത്ത് അച്ചാച്ചന് കൊടുത്തു. പിന്നെ ഇത് കപ്പയാ കേട്ടോ. കപ്പ മേളിൽ നിന്ന് അമ്മ അജുമോന് കൊടുത്തു വിട്ടേക്കുക. കപ്പപ്പുഴുക്കിനുള്ളതെല്ലാം കഷ്ണങ്ങളാക്കി മുറിച്ച് അമ്മ കൊടുത്തു വിട്ടു. എനിക്ക് അന്ന് അങ്ങ് വിശക്കുമായിരുന്നു. ഞാൻ ആ തുണിയെല്ലാം കഴുകിയിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടേ വെറുതെ ഇങ്ങനെ ഒരു മീനെടുത്ത് വെറുതെ ഇങ്ങനെ കഴുകിയിട്ട് വെറുതെ പിന്നെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് കഴുകിയിട്ട് വാലും തലയൊന്നും കളഞ്ഞില്ല, ചെതുമ്പൽ മാത്രം കളഞ്ഞിട്ട് ഞാനിതിങ്ങനെ വറുത്ത് വറുത്തിട്ട് ഇനി ഇച്ചിരി ചോറ് കഴിക്കാമെന്ന് പറഞ്ഞ് അജുമോന് മുട്ട പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് നേരെ അജുമോൻ ഇങ്ങനെ മീനും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നത്. അജു അവിടെ എല്ലാം വെള്ളം ഒഴിക്കാതെ അജു, ഹേ നിന്റെ മേത്തെല്ലാം തെറിക്കത്തില്ലേ, നീ ഇത് ഇട്ടോണ്ട് കിടക്കുവോ?
നല്ല മുട്ട, നല്ല വലിയ വലിയ മീനാ, നോക്ക് കേട്ടോ.
പിന്നെ വലിയ മീനാ, നാറിപ്പുഴുത്ത മീൻ, എനിക്കിത് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നതേ ഇല്ല. എടാ കുഞ്ഞെ, നിന്റെ മേത്തെല്ലാം തെറിപ്പിക്കരുതെന്ന്.
അവിടെ ഈ ചെറിയ മീൻ നമുക്ക് വറക്കാൻ എടുക്കാം.
ഇനി നീ ഉടുപ്പ് ഇട്ടോണ്ടൊന്ന് കിടക്കുന്നേ.
അല്ലല്ലല്ല,
ആ മൈദയിലോട്ട് ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്, മേത്തൊക്കെ തെറിക്കുന്ന കാണുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അയ്യേ, അത് കഴുകിയിട്ട് പിന്നെ ആ വേസ്റ്റിനകത്ത് കൊണ്ട് എടുത്തിടുന്നു. ഇപ്പൊ വേസ്റ്റിനകത്ത് കൊണ്ട് മീനെടുത്ത് വെക്കുന്നു. രണ്ടെണ്ണം എനിക്ക് എനിക്ക് ജോലി കുറഞ്ഞിരിക്കുമെന്ന് പറഞ്ഞു വെട്ടിയേക്കുവാ.
എന്നാ ചേച്ചി.
ആ ചേച്ചി എന്നെ വിളിക്കുന്ന കേട്ടല്ലോ, എന്നാ ചേച്ചി എന്ന്. അവൻ്റെ കൂട്ടുകാരിയാ ചേച്ചി. ചേച്ചി.
ചേച്ചി
ആ ചേച്ചി എന്നാ എന്നാ ചേട്ടാ ഇത് തിന്നോ, എന്നാ ഒരെണ്ണം തിന്നെ ചേട്ടൻ, ഇത് തിന്നോ.
വേണ്ട വേണ്ട ചേച്ചി.
ഇതൊക്കെ തീറ്റിച്ച് കഴിഞ്ഞാലേ ആ ഉള്ള കപ്പയൊക്കെ എനിക്കങ്ങ് തിന്നാമല്ലോ എന്നുള്ളതാ. ഇത് ഒക്കത്തില്ലേ മോനെ? ഏ അത് ഏ പോത്തിരിക്കുന്നത് കേട്ടോ കൊച്ചിൻ്റെ.
പള്ളു ഒഴുകി. എന്നാൽ ഈ മീന് ഡെക്കറേഷൻ പണി.
ആ ആ അത് ഉപ്പിട്ട് കഴുகு നല്ല പോലെ. ആ മീനെ ഡെക്കറേഷൻ പണി ശരിക്കും ഉപ്പിട്ട് കഴുകുക. അത് മൊത്തം പിന്നെ അമോണിയം കുന്തവും എല്ലാം ചേർത്തിട്ട് വന്നേക്കുന്ന സാധനം ശരിക്കും ഉപ്പിട്ട് കഴുകണം.
അമോ അമോണിയ ഇത് തിളങ്ങുന്നില്ല കേട്ടോ.
ഉപ്പും പുളിയും ചേർത്താ കഴുകണ്ടെന്ന്.
ഞാൻ ഉപ്പ് മാത്രം ഇട്ടാ പണ്ട് മുതലേ കഴുകുന്നത്, പത്തിരുപത്തഞ്ച് വർഷം കൊണ്ട്.
പണ്ട് മുതലെന്ന് പറഞ്ഞാ അയ്യോ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് മീൻ വെട്ടുന്ന ഒരു കൊച്ചു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലല്ല, കുരുടനാണെങ്കിലും മുതുക്കനാണെന്ന്. ഏ പത്താം ക്ലാസ്സിലാണേലും കുരുടനാണേലും ഒരു മുതുക്കനാണെന്ന് അർത്ഥം കണ്ടോ. ഏ ഞാൻ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് മീൻ വെട്ടുന്നവനാണ്. എന്നെ നോക്കുന്ന നോക്കിക്കേ, നിങ്ങൾ കണ്ടോ എന്നെ നോക്കുന്ന? ക്ഷുഭിതനായോ? ക്ഷുഭിതനായോ? ദേഷ്യപ്പെട്ടോ?
ഞാനങ്ങനെ ആരുടെ ദേഷ്യപ്പെടുന്നതല്ലേ.
ആരുടെ അടുത്ത് വന്ന് പറയാ അതുപോലെ? അമ്മച്ചിയോടൊന്ന് പറ.
ഓ,
ഓ എന്തുവാ എടാ കുഞ്ഞെ, നിന്റെ കൈയെല്ലാം മുറിയുവേ.
ഒരു പണ്ടാരം കൈ കാലേ രണ്ടും വെട്ട കൊതു.
എന്തുവാ? സൂക്ഷിച്ച് സൂക്ഷിച്ച് വെട്ടണം, വെട്ടുകയൊക്കെ ചെയ്യണം.
അത് നമ്മുടെ മീൻ മീൻ ഇങ്ങനെ ഇങ്ങനെ മുറിക്കുക.
ആ ഓക്കെ, എന്നാ ഇത്രയും മതി.
അമ്മച്ചിക്കിവിടെ, എനിക്കിവിടെ.
അല്ല അല്ല അങ്ങനെയല്ല, അമ്മ മുറിക്കാം, അമ്മ മുറിച്ചോ.
ഞാൻ മുറിക്കാം, ഞാൻ മുറിച്ചോളാം.
അതാ എന്നാ തോട്ടെ, അതെടുത്ത് വെച്ച്.
അതെന്തിനാ എൻ്റെ കൈ മതിയല്ലോ ഇങ്ങനെ അങ്ങോട്ട്.
അല്ല നല്ല പീസായിട്ട് വട്ടത്തിൽ നീ വറക്കാനാണോ?
ആ
ആണെങ്കിൽ അങ്ങനല്ല, അത് മോശമായി പോവും.
ആ എങ്കിൽ എങ്കിൽ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളതെന്ന് പറ.
എന്നാ എങ്കിൽ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളതങ്ങ് പറ. അത് പറയുന്നത് കേട്ടില്ലേ? അല്ല ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളെന്നല്ല, നമുക്ക് മുറിക്കാം.
ആ ഞാൻ മുറിക്കാം.
അത് അതെട്, കട്ടിങ് ബോർഡ് എടുത്ത് കഴുക്.
ഞാൻ ഞാൻ വെട്ടാം.
ഇപ്പം കട്ടിങ് ബോർഡ് എടുത്ത് നല്ല വൃത്തിക്ക് വേണ്ട കമ്പി വെച്ച് കഴുകുക. അതിനകത്ത് തെറിപ്പിക്കല്ലേ മോനെ, കമ്പി വെച്ച് അത് താത്ത് വെക്ക്, അതിനകത്തോട്ട് വെക്ക്.
അത് വേണ്ട, തടിയായതുകൊണ്ട് പെട്ടെന്ന് പീസായി പോകും.
ഏ ഈ കട്ടിങ് ബോർഡൊന്നും ഉപയോഗിക്കാറില്ല, അത് മൊത്തം പൂത്തിരിക്കുമായിരിക്കും. വിഷവാ പൂത്തിരുന്ന് കഴിഞ്ഞാൽ.
അത് അമ്മച്ചിയുടെ അമ്മച്ചി അത് അമ്മച്ചിയുടെ യൂട്യൂബിന് വേണ്ടി മേടിച്ചതായത് അല്ലേ?
ഞാൻ ഉപയോഗിക്കത്തില്ല, ഞാൻ എടുക്കാറേ ഇല്ല. ഞാൻ ചുമ്മാതെ കൊണ്ടുവന്ന് ഇവിടെ തൂക്കിയിട്ടേക്കുവാ.
നമ്മുടെ ഫിഷ്.
നല്ല ശരിക്ക് കഴുക വജു, പൂപ്പ് നാറുന്ന്, പൂപ്പ് നാറുന്ന് കഴുക്.
ഏ ഓ, അമ്മച്ചിയുടെ മൂക്കിന് ഇത്ര കാഴ്ചയുണ്ടോ?
ആ കാഴ്ചയല്ല, കണ്ണിനാ കാഴ്ച, മൂക്കിന്
അല്ല, അമ്മച്ചിയുടെ മൂക്കിന് കാഴ്ച.
മൂക്കിന് കാഴ്ചയാണോ? മൂക്കിന് മൂക്ക് എന്തുവാ?
ആണ്ട് നമ്മൾ നമ്മുടെ മീനെ കണ്ടേ ഇങ്ങനെ എടുത്ത് കണ്ട് ഇങ്ങനെ വെക്കുന്നു.
ഉം. ഉം. മീനൊക്കെ മാറി നിന്ന്. അജുമോനെ
എങ്ങനെ വെട്ടണ്ടേ?
നീ എന്തോ അടിച്ചു പൊട്ടിക്കാൻ തുടങ്ങും, എനിക്കൊരു ദേഷ്യം വരുന്നു കേട്ടോ.
മുറിക്കട്ടെ?
മുറിച്ചാണോ? പതുക്കെ മുറിച്ചാൽ മതി. ഇങ്ങനെയാണോ ചെയ്യുന്നത്? വെട്ടാനും ഒക്കെ തുടങ്ങുവാന്നോ? എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ അനുസരിച്ച് ചെയ്യണ്ടായോ? അതേ നോക്കി അങ്ങോട്ട് വെട്ട്, കൈ വെട്ടി മുറിക്കാതെ. അത് അതേ ചേർത്ത് മുറിച്ച് ഇങ്ങോട്ട് മാറ്റുക.
ഒന്ന് ഇങ്ങനെ മുറി,
നീ അത്ര വേണ്ട, കുഞ്ഞു കഷ്ണമായിട്ട് മുറിച്ചാലാ പൊരിയുന്നത്.
ഇങ്ങനെ
കുഞ്ഞു കഷ്ണം, ആ കുഞ്ഞു കഷ്ണമായിട്ട് മുറിക്ക്. ഓ നശിപ്പിച്ച്
നശിപ്പിക്കുന്നത് എങ്ങനെയാ അമ്മച്ചി? അത് നല്ല മുള്ളുള്ള മീനാ.
ഞാൻ മുറിച്ചെടുത്തോളാം. അജു കണ്ട മീനും വറുത്ത് ചീനിയും പുഴുങ്ങി. ചീനിയാണെങ്കിൽ എല്ലാം കഷ്ണമാക്കിയായിരുന്നു അമ്മ കൊടുത്തു വിട്ടത്.
ഇനി അമ്മച്ചി വിഴുങ്ങി.
ഞാനതൊന്ന് കുക്കറിനകത്തോട്ടൊന്ന് വെച്ച് ചീനിയും പുഴുങ്ങി മീനും പിന്നെ ചൂരമീൻ വറുത്ത് അച്ചാച്ചനെ വിളിച്ചെണീപ്പിച്ച്, അച്ചാച്ചൻ ചോറ് തിന്നിട്ട് കിടന്ന അച്ചാച്ചനെ വിളിച്ചെണീപ്പിച്ച് കൊണ്ടുവന്നിട്ട് അച്ചാച്ചനെ എടുത്ത് കൊടുത്ത് അച്ചാച്ചൻ വന്നിരുന്ന് തിന്നുന്ന കണ്ട് കണ്ട എനിക്കും കൊണ്ട് തന്നേക്കുവാ. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ ആ ഉണക്കമീനും കൂട്ടിയിട്ട് തിന്നതാ. അപ്പോൾ എനിക്കും കൊണ്ടുവന്ന് വെച്ചേക്കുവാ. അമ്മച്ചി തിന്ന് തിന്ന് തിന്നെന്നും പറഞ്ഞ് വറുത്ത് റെഡിയാക്കി കൊണ്ടുവന്ന് വേണ്ടേ.
കണ്ടോ നിൽക്കുന്നു. പിന്നെ വേറെ ഏതാണ്ടെല്ലാം അതിനകത്തിട്ട് വറക്കുക. ബാക്കിയുള്ളത് അടച്ചു വെക്കും മോനെ. തീ ആ ഇച്ചിരി എണ്ണ മതി.
എണ്ണയില്ല കേട്ടോ.
തീ കുറച്ചങ്ങ്, തീ ഇച്ചിരി കുറച്ചിട്ടേ അടച്ചങ്ങ് വെക്ക്. അജുമോനുള്ളത് എന്ത് ചെയ്യാന്ന് കാണിച്ചേക്കളെ.
എനിക്കൊരു തലയാ, വലിയൊരു തല,
ആ ആ ഒരു ഒരു തലേ നല്ലൊരു കഷ്ണം, ആ ഒരു പെരുത്ത നല്ലൊരു കഷ്ണം ഒന്ന് നോക്കിക്കോ.
ഒരു പെരുത്ത തല. ഞാൻ ഉപ്പുണ്ടോ നോക്കിയോട്ടെ.
കണ്ടോ, അവിടെ ഇതിവിടെ വെച്ചിട്ട് അവിടെ പോയി എൻ്റെ എനിക്ക് തന്നതിനകത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കൂ കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല കുഞ്ഞല്ലയോ? വേണ്ട, എനിക്കിപ്പം വേണ്ട, ഇപ്പം വേണ്ട, വേണ്ട.
വേണം വേണം വേണം, മൊത്തം നിന്നാണായിരുന്നു അല്ലോ.
കൊള്ളാം കൊള്ളാം, നല്ലതാ, സൂപ്പർ.
എനിക്ക് നീളം വെച്ചല്ലോ.
നീളം വെക്കുന്ന കണ്ടോ? നീളം വെച്ച് നീളം വെച്ചെന്ന് പറഞ്ഞൊന്ന് കാണിക്കുന്നത് കണ്ടോ?
അമ്മച്ചിയുടെ ഫോണിനെക്കാട്ടി വലുതായ ഞാൻ.
ആ ഓക്കെ ഓക്കെ.
പണ്ട് ഞാൻ ഇത്രയേ ഉള്ളായിരുന്നു.
ആ പണ്ട് ഇച്ചിരിയേ ഉള്ളായിരുന്നു, ഇപ്പം ഇച്ചിരി കൂടെ നീളം വെച്ചോ വെച്ചോ.
ഒരു ആനക്കുഞ്ഞിന് എത്രയായി?
ഓക്കെ.
ഇന്നത്തെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളെന്ന് പറ.
ഇതൊക്കെയാണ് അജുവിൻ്റെ പരിപാടികൾ. ആ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളെന്ന് പറയാൻ പറഞ്ഞു. അജുമോൻ തന്നെ പറഞ്ഞു.
ഞാൻ പറയത്തില്ല, അമ്മച്ചി പറ.
ആ പറയടാ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോസ് ഒന്ന് കാണണം, അമ്മച്ചിയെ സപ്പോർട്ട് ചെയ്യണം.
ആ ഞാൻ അലക്കുന്നതല്ല ഇതിനകത്തുണ്ട്. ഇതാ എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ എൽ അതുപോലെ എനിക്ക് അജു ചേച്ചനും ശ്വാസം മുട്ട് ഓഫാക്കും. അപ്പോൾ thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അജുവിൻ്റെ അജുവിൻ്റെ കണ്ടോ, അജുവിന് കൂടുതലുണ്ട്. അജു അജുവിന് മീനാ, വേറെ ഒന്നും അവന് വേണ്ട, അവൻ മീൻ മാത്രം മതി. അതുകൊണ്ടാണ് ഇത്രയും മീനൊക്കെ എടുത്തുകൊണ്ട് പോയേക്കുന്നത്.
Tata, bye bye.
ആ ആ okay, tata, thank you thank you, tata, bye bye, see you. എന്ന് എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കണ്ടോ.